കാളികാവ് പൂങ്ങോട് മിച്ചഭൂമി അങ്കണവാടിക്ക് പുതിയ കെട്ടിടം ഒരുങ്ങുന്നു. ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ടാണ് നിർമ്മാണം. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം AP Anilkumar MLA നിർവഹിച്ചു.
അത് വേണല്ലേ? അത് ഇടുന്നോല് കൊണ്ടല്ലേ വേണ്ടേ? അത് ശരിക്കും MLA കൊണ്ടുവരണ്ടേ? അത് ഇടുന്നോല് കൊണ്ടല്ലേ വേണ്ടേ?
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നമുക്കറിയാം, അംഗൻവാടികൾ, എനിക്ക് തോന്നുന്നു ഇനി കൂടുതൽ അംഗൻവാടികളൊന്നും നമ്മുടെ പഞ്ചായത്തിൽ കെട്ടിടങ്ങളിലേക്ക് മാറാനില്ല. ഏതാണ്ട് എല്ലാ കെട്ടിടങ്ങളും നല്ല കെട്ടിടങ്ങളായി മാറിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. CDP അങ്ങനെ തന്നെയല്ലേ? കൂടുതലൊന്നുമില്ല, അധികമൊന്നുമില്ല. ഓക്കെ. അപ്പോൾ ഉള്ളത് ഇനി വയ്ക്കാനുള്ളത് ഫണ്ട് വെക്കുകയും ചെയ്തു. ഞാൻ എല്ലായിടത്തും സൂചിപ്പിക്കാറുണ്ട്, നമ്മുടെ മറ്റേത് സ്കൂൾ കെട്ടിടങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും സുരക്ഷിതത്വം വേണ്ടത് നമ്മുടെ അംഗൻവാടികൾക്കാണ്. കാരണം അംഗൻവാടിയിൽ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതത്വം എന്താണ്, കെട്ടിടത്തിൻ്റെ ഉറപ്പെന്താണ്, ഇത് പൊളിഞ്ഞു വീഴോ എന്നൊന്നും അറിയാത്തവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും നല്ല കെട്ടിടവും ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മുടെ അംഗൻവാടികളൊക്കെ ഏറ്റവും നല്ല അംഗൻവാടികളായി മാറുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ഒക്കെ ഉണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അല്ലാതെ മെമ്പർ എന്നുള്ള നിലയ്ക്കും ഈ വാർഡിൻ്റെ വികസന കാര്യങ്ങളിൽ പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള മെമ്പറാണ് ഇവിടെ നിന്നുള്ള ഷിജിമോള് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വികസന പ്രവർത്തനങ്ങൾ, പഞ്ചായത്തിൻ്റെതായ പദ്ധതികൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ അതിനുവേണ്ടിയുള്ള ശ്രമം MLA എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ലെങ്കിലും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ലക്ഷവും ICDSന്റെ 2 ലക്ഷം രൂപയും ബാക്കി വരുന്ന 16 ലക്ഷം രൂപ കാളികാവ് ഗ്രാമപഞ്ചായത്ത് 2025-26 പദ്ധതിയിലും ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി ആരംഭിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, standing committee chairman Moosa Neelankadan, മെമ്പർമാരായ ഗോപി താളിക്കുഴിയിൽ, P K Laila, CDPO Asmabi, supervisor Shamna, anganwadi teacher K Latha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.